ചേർത്തല താലൂക്കിന്റെ വടക്കൻ പ്രദേശങ്ങളിൽ രൂക്ഷമായ വേലിയേറ്റ വെള്ളപ്പൊക്കം തുടരുന്നു. നൂറുകണക്കിന് കുടുംബങ്ങൾ, ആയിരക്കണക്കിന് ജനങ്ങൾ ദുരിതക്കയത്തിലാണ്. എന്ത് ചെയ്യണമെന്നറിയാതെ ജനപ്രതിനിധികളും പ്രതിസന്ധി. ഏറെ നാളായി തുടരുന്ന വേലിയേറ്റ വെള്ളപ്പൊക്കം ദുരിതം പരിഹാരമില്ലാതെ തുടരുകയാണ്. തണ്ണീർമുക്കം ബണ്ടിന്റെ ഷട്ടറുകൾ പൂർണ്ണമായി അടച്ചതോടെ വടക്കൻ മേഖലയിൽ രൂക്ഷമായ വെള്ളപ്പൊക്കം. കായലോര മേഖലയിലും കായലുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന തോടുകളിലും പറമ്പുകളിലും വെള്ളം നിറഞ്ഞ് വീടുകളിലേക്ക് കയറുന്നു. ചില മേഖലകളിൽ വീടുകൾക്കുള്ളിൽ വരെ വെള്ളം. രാവിലെ തുടങ്ങുന്ന വേലിയേറ്റം ഉച്ച കഴിയുമ്പോഴാണ് കുറയുന്നത്. ചില സ്ഥലങ്ങളിൽ വെള്ളം കെട്ടിക്കിടക്കുന്നതും ദുരിതം വിതയ്ക്കുന്നു. വീടിന് പുറത്തിറങ്ങാൻ പോലും കഴിയാത്ത സാഹചര്യമാണ് പല സ്ഥലങ്ങളിലുമുള്ളത്.
എന്ത് ചെയ്യും? പിള്ളേർ പഠിക്കാൻ ഞങ്ങൾക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണില്ല. പെരയുടെ അകത്തായിട്ടാണ് വെള്ളം, കിടക്കാനാണെങ്കിൽ പറ്റുന്നില്ല. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റുള്ളൂ. ഏത് നേരം വെള്ളം നീന്തി നീന്തി ഞങ്ങൾ വീണോണ്ടിരിക്കണേണ്. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. ഞങ്ങളുടെ പെരയുടെ കണ്ട പെരയുടെ അകത്തൊന്ന് നോക്കിക്കേ, നിറച്ച് വെള്ളമാണ്. പാമ്പ് വരെ കയറണേണ്. പാമ്പ് ഇന്ന് നേരം വെളുത്ത് വന്നപ്പോൾ പാമ്പ് വെള്ളത്തിൽ കിടക്കണം. എന്ത് ചെയ്യണമെന്നറിയാൻ പാടില്ല. പിള്ളേർക്ക് പഠിക്കാനോ കക്കൂസേലോ ഒന്നും പോകാൻ പറ്റണില്ല. പുറത്തോട്ട് ഇറങ്ങാൻ പറ്റണില്ല. ഇതിനൊരു പരിഹാരം കണ്ടെത്തിയേ പറ്റുള്ളൂ.
തണ്ണീർമുക്കം, പള്ളിപ്പുറം, തൈക്കാട്ടുശ്ശേരി, പാണാവള്ളി, അരൂക്കുറ്റി, പെരുമ്പളം, അരൂർ, എഴുപുന്ന, കോടന്തുരുത്ത്, കുത്തിയതോട്, തുറവൂർ, പട്ടണക്കാട്, കടക്കരപ്പള്ളി, വയലാർ പഞ്ചായത്തുകളുടെ കായലോര മേഖലകളിലും അനുബന്ധ ജലാശയങ്ങളിലുമാണ് അതിരൂക്ഷമായ വേലിയേറ്റം അനുഭവപ്പെടുന്നത്.
പ്രാഥമിക കർമ്മങ്ങൾ പോലും നിർവഹിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ്. അതിന് സ്ഥിരമായിട്ട് എന്തെങ്കിലും ഒരു സംവിധാനം, ഒന്നെങ്കിൽ പുറംബണ്ട് ശക്തിപ്പെടുത്തുകയും ഷട്ടറുകൾ സ്ഥാപിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഒരു പരിധിവരെ ഈ പഞ്ചായത്ത് പ്രദേശത്ത് ഈ ഒരു വെള്ളക്കെട്ടിന് പരിഹാരം. മഴയാണെങ്കിൽ മഴ 6 മാസം മഴ, 6 മാസം കഴിയുമ്പോൾ വെള്ളം. ഇപ്പോൾ ഒരു മാസത്തിന് മേലെ ഈ വെള്ളം കെടുതി തുടങ്ങിയിട്ട്.
ചേർത്തല നഗരസഭയുടെ താഴ്ന്ന പ്രദേശങ്ങളിലെല്ലാം അതിരൂക്ഷമായ വേലിയേറ്റ വെള്ളപ്പൊക്കം അനുഭവപ്പെടുന്നു. നിരവധി വീടുകൾ വെള്ളത്തിലാണ്. അന്ധകാരനഴി സ്പിൽവേ ഷട്ടറുകൾ അടഞ്ഞുകിടക്കുന്നതും പ്രതിസന്ധിയാവുന്നു. കായലുകളുടെയും തോടുകളുടെയും ആഴം കുറയുന്നതും കാലാകാലങ്ങളിൽ വൃത്തിയാക്കാത്തതും ജലാശയങ്ങൾ നികത്തുന്നതും വേലിയേറ്റ വെള്ളപ്പൊക്കം രൂക്ഷമാകാൻ കാരണമാകുന്നതായും വിലയിരുത്തപ്പെടുന്നു.